പാഠപുസ്തക വിവാദത്തിന് പിന്നാലെ വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ പൊതുവിദ്യാഭ്യാസ കലണ്ടറും വിവാദത്തിൽ. പുതിയ അധ്യയന വർഷം സ്കൂളുകളിൽ എത്തിച്ച വിദ്യാഭ്യാസ കലണ്ടറിൽ മന്നം ജയന്തി പ്രവൃത്തി ദിവസമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ വകുപ്പിന്റെ വെബ്സൈറ്റിലുള്ള കലണ്ടറിൽ മന്നം ജയന്തിക്ക് അവധി നൽകി.
2015-16 അധ്യയന വർഷത്തിലെ പൊതുവിദ്യാഭ്യാസ കലണ്ടറിലാണ് മന്നം ജയന്തി ദിനമായ ജനുവരി 2-നെ സംബന്ധിച്ച് ആശയക്കുഴപ്പം. വിദ്യാഭ്യാസ വകുപ്പ് പ്രസിദ്ധീകരിച്ച് മുഴുവൻ സ്കൂളുകളിലും എത്തിച്ച ഈ കലണ്ടറിൽ മന്നം ജയന്തി ദിനമായ ജനുവരി 2 പച്ച നിറത്തിലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകൾക്ക് പ്രവൃത്തി ദിവസമെന്നാണ് പച്ച നിറം സൂചിപ്പിക്കുന്നത്. കലണ്ടറിലെവിടെയും മന്നം ജയന്തിയെക്കുറിച്ച് യാതൊരു പരാമർശവുമില്ലെന്ന് വ്യക്തം. എന്നാൽ സംഭവം വിവാദമാകാതിരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് കണ്ടെത്തിയ മാർഗം കാണുക. വകുപ്പിന്റെ വെബ്സൈറ്റിലെ കലണ്ടറിൽ തിരുത്തൽ വരുത്തി. വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച കലണ്ടറിൽ ജനുവരി 2 ചുവന്ന നിറത്തിൽ അവധി ദിവസമാണെന്ന് വ്യക്തമാക്കുന്നു. സിയാപ്റ്റാണ് കലണ്ടർ അച്ചടിച്ചത്. അച്ചടിയിലുണ്ടായ തെറ്റാണ് ആശയക്കുഴപ്പത്തിന് കാരണമെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറും വകുപ്പിന്റെ ഭാഗത്താണ് വീഴ്ചയെന്ന് സിയാപ്റ്റ് അധികൃതരും പറഞ്ഞു. പക്ഷേ നിലപാട് പരസ്യപ്പെടുത്താൻ ഇരുവിഭാഗവും തയ്യാറല്ല. വിദ്യാഭ്യാസ കലണ്ടർ പ്രകാരം ഈ അധ്യയന വർഷം സ്കൂളുകൾക്കും ഹയർ സെക്കൻഡറിക്കും 200 അധ്യയന ദിവസങ്ങളുണ്ട്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിക്ക് 223 പ്രവൃത്തി ദിവസങ്ങളാണുള്ളത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.